നമസ്തേ. ശ്രീകൃഷ്ണ കഥയുടെ അഞ്ചാമത്തെ ഭാഗമാണ് പറയുന്നത്. പീലികൾ തിരുകിയ വാർമുടിക്കെട്ടും പൊന്നേലസ് കിലുങ്ങിടുമരയിൽ മഞ്ഞപ്പട്ടും ചെന്തളിർ കയ്യിലൊരു പൊന്നോടക്കുഴലും ഹാ ഹന്ത കൈതൊഴാം തൊഴാം അമ്പാടി മണിക്കുഞ്ഞേ. അപ്പോൾ നെറുകയിൽ മയിൽപീലി തിരുകിയ മഞ്ഞപ്പട്ട് ചുറ്റിയ ഓടക്കുഴൽ പിടിച്ച് മുട്ടിൽ നിൽക്കുന്ന ഒരു വെണ്ണക്കണ്ണനെ ഇത് കേൾക്കുമ്പോഴൊക്കെ സങ്കല്പിക്കുക. അപ്പോൾ നമ്മൾ നാലാമത്തെ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് എന്താന്ന് വെച്ചാൽ, കുട്ടികളും കൃഷ്ണനും കൂടി കാളിന്ദി തീരത്ത് കൂടി നടക്കുമ്പോൾ കൃഷ്ണൻ ഒരിടത്ത് നിന്ന് കൈ ചൂണ്ടി കാണിച്ചു കൊടുത്തു. അങ്ങോട്ട് നോക്കൂ, അവിടെ ഒരു ചുഴി കാണുന്നില്ലേ? അതിലാണ് കാളിയൻ കിടക്കുന്നത്. അവൻ്റെ വിഷജ്വാല കാരണം ആ തീരത്തെ മരങ്ങൾ പോലും ഉണങ്ങിയത് നോക്കൂ. ശരിയാണ്, പക്ഷേ ഒരു മരം മാത്രം ഉണങ്ങാതെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചഞ്ചലനാണ് സംശയം ചോദിച്ചത്. കൃഷ്ണനൊന്ന് ചിരിച്ചു. ചഞ്ചലന്റെ കണ്ണിന് നല്ല കാഴ്ചയാണല്ലോ. ആ മരത്തിന് അമൃതസ്പർശമുണ്ടായി, അതാണ് ഉണങ്ങാത്തത്. അപ്പോൾ ചഞ്ചലന് വീണ്ടും സംശയം, അമൃതസ്പർശമോ? എല്ലാവർക്കും അത്ഭുതമായി. അതെ, ഗരുഡൻ സ്വർണകുംഭത്തിൽ അമൃത് കൊണ്ടുപോകുമ്പോൾ ക്ഷീണം തീർക്കാൻ ഈ മരക്കൊമ്പത്തിരുന്നു. കയ്യിലുണ്ടായിരുന്ന അമൃതകുംഭം തുളുമ്പി ആ മരത്തിന് നിത്യജീവിതം കിട്ടി. അങ്ങനെ അവർ നടന്ന് ഏകദേശം അഗാധ കയത്തിനടുത്തെത്താറായിരിക്കുന്നു. അപ്പോൾ ഗോപകുമാരന്മാർ അസ്വസ്ഥതയോടെ മൂക്കുപൊത്തി അകലേക്കോടി. പശുക്കളും പിന്നാലെ പാഞ്ഞു. ഞങ്ങൾക്ക് വയ്യ കൃഷ്ണ, എന്തൊരു ദുർഗന്ധമാണിത്, തല കറങ്ങുന്നു, ഛർദ്ദിക്കാൻ തോന്നുന്നു. അവർ വേഗം പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ കയറി നിന്നു. കൃഷ്ണൻ ഓടിയില്ല. എല്ലാവരും ഉറക്കെ വിളിച്ചു പറഞ്ഞു, വേഗം വരൂ കൃഷ്ണ, അവിടെ നിൽക്കണ്ട, വിഷക്കാറ്റ് വീശുന്നു, വരൂ കൃഷ്ണ. കൃഷ്ണൻ പിന്നിലേക്കൊന്ന് നോക്കി എല്ലാവർക്കുമായി ഒരു മന്ദഹാസം സമ്മാനിച്ചു. ഒരു തമാശ കാണിക്കാം എന്ന മട്ടിൽ അരയിൽ നിന്ന് ഓടക്കുഴലെടുത്ത് ഒരു പാറക്കല്ലിന്മേൽ വെച്ചു. കൊമ്പും കോലും അടുത്ത് തന്നെ. എന്നിട്ട് മഞ്ഞപ്പട്ട് തറ്റുടുത്തു. കൂട്ടുകാരെ ഒന്നുകൂടി നോക്കിയതിന് ശേഷം ആ കറുത്തിരുണ്ട വിഷവെള്ളത്തിലേക്ക് ഒറ്റ ചാട്ടം ചാടി. പിന്നെ ചുഴിയുടെ മീതെ വെള്ളത്തിൽ കൈയിട്ടടിച്ചിളക്കി. ബഹളം കേട്ട് അടിയിൽ കിടക്കുന്ന കാളിയൻ മെല്ലെ തലപൊക്കി. ആരാണ് തന്നെ സ്വൈര്യം കെടുത്തുന്നത്? അവൻ പടങ്ങളേഴും ഉയർത്തി വെള്ളത്തിന് മുകളിൽ വന്ന് ചുറ്റും നോക്കി. തന്നെ വെല്ലുവിളിക്കുന്നവൻ ആര്? അപ്പോഴാണ് ജലത്തിലൂടെ ബാലരൂപം പൂണ്ട ഒരു നീലപ്രകാശം നീന്തി വരുന്നത് കണ്ടത്. ഈ കുട്ടിയോ തന്റെ പ്രതിയോഗി? എന്നാൽ ആ കുട്ടി കാളിയന്റെ ഏഴ് തലകളിലേക്ക് വീണ്ടും വീണ്ടും വെള്ളം തെറിപ്പിച്ചു. കാളിയന് സഹിച്ചില്ല. അവൻ കൃഷ്ണനെ ആഞ്ഞു കൊത്തി. ഒന്നുകൊണ്ട് മതിയായില്ല എന്നായപ്പോൾ ഏഴ് ഫണങ്ങളുടെയും പല്ലുകൾ ഉപയോഗിച്ചു. അപ്പോഴേക്കും കുട്ടിക്ക് ഒന്നും സംഭവിച്ചില്ല. കാളിയന്റെ രോഷം ഇരട്ടിപ്പിച്ചു. അവൻ തന്റെ കനത്ത ശരീരം കൊണ്ട് കൃഷ്ണന്റെ ദേഹമാസകലം ചുറ്റി വരിഞ്ഞ് വീണ്ടും വീണ്ടും ആഞ്ഞു കൊത്തി. കൃഷ്ണൻ അപ്പോഴും ഇളകാതെ നിൽക്കുകയാണ്. അകലെ കാളിന്ദി തീരത്തിലെ ഉയർന്ന ഒരു പാറപ്പുറത്ത് നിന്നുകൊണ്ട് ഗോപന്മാരും പശുക്കളും ഇതെല്ലാം കാണുന്നുണ്ട്. അവർ ദുഃഖവും സംഭ്രമവും സഹിക്കാൻ വയ്യാതെ ഉറക്കെ കരയുകയാണ്. വേണ്ട കൃഷ്ണ, അങ്ങോട്ട് പോവണ്ട, മടങ്ങി വരൂ.
കാളിയൻ ചുറ്റും നിൽക്കുന്ന കൃഷ്ണനെ കാണുകയും കൂടി ചെയ്തപ്പോൾ അവരുടെ എല്ലാ ശക്തിയും പോയി. സ്വബോധം നഷ്ടപ്പെട്ട് അവർ അവിടെയും ഇവിടെയും കുഴഞ്ഞു വീണു. കൃഷ്ണനില്ലാത്ത ജീവിതം മരണം തന്നെയായിരുന്നു അവർക്ക്. ആ സമയം ഗോകുലത്തിലാണെങ്കിൽ പല ദുർനിമിത്തങ്ങളും കണ്ടു തുടങ്ങി. നന്ദഗോപർ ഗോപന്മാരെ വിളിച്ചു വരുത്തി പറഞ്ഞു, എന്തോ ആപത്തുണ്ട്, ഇന്ന് കാട്ടിലേക്ക് രാമനും പോയിട്ടില്ല. കൃഷ്ണനും കൂട്ടുകാരും പൈക്കളും എവിടെയാണ്? നമുക്ക് എന്തായാലും കാട്ടിലേക്കൊന്ന് പോവാം. അവർ പുറപ്പെട്ടു. ആപത്തിന്റെ ഗൗരവം ഓർത്തപ്പോൾ ആർക്കും വ്രജത്തിലിരിക്കാൻ സാധിച്ചില്ല. സകലരും കാട്ടിലെത്തി. പക്ഷേ വൃന്ദാവനം എത്ര വലുതാണ്, എവിടെയാവും കുട്ടികൾ? അവർ ഉറക്കെ വിളിച്ചു നോക്കി, കൃഷ്ണാ കൃഷ്ണാ എന്ന്. ഒരു പ്രതികരണവുമില്ല. ഗോപന്മാർ താഴെ മണ്ണിലേക്ക് നോക്കി, അവിടെ കാലടയാളം കാണുന്നുണ്ടോ എന്ന്. കുറേ തിരഞ്ഞപ്പോൾ കുട്ടികളുടെയും പശുക്കളുടെയും കാൽപ്പാടുകൾ കണ്ടു. കൂട്ടത്തിൽ മറ്റൊന്നുകൂടി, വജ്രം, അങ്കുശം, ശംഖ്, ചക്രം തുടങ്ങിയ അടയാളങ്ങളുള്ള കുഞ്ഞിക്കാലടികൾ. കൃഷ്ണൻ വ്രജത്തിൽ വരുമ്പോൾ ഗോപസ്ത്രീകൾ ആ പാദചിഹ്നങ്ങൾ കാണുവാൻ നിലത്ത് അരിപ്പൊടി വിതറുമായിരുന്നു. അപ്പോൾ യമുനാ തീരത്താണ് കൃഷ്ണനും കൂട്ടരും. ഇവിടെയല്ലേ ഏതോ കൂറ്റൻ വിഷപ്പാമ്പ് എന്ന് കേട്ടത്? അവർ കൂടുതലൊന്നും ആലോചിക്കാൻ നിന്നില്ല. വേഗം വേഗം നടന്നു. നടന്നിട്ടോ നീങ്ങുന്നുമില്ല. ഉറക്കെ വിളിക്കാൻ ശ്രമിച്ചു, കൃഷ്ണ, സുദാമ, നന്ദജ. ശബ്ദം പൊന്തുന്നില്ല. നന്ദഗോപരും ബലരാമനും മറ്റു പുരുഷന്മാരും മുന്നിൽ, തൊട്ടു പിന്നിൽ യശോദ, രോഹിണി തുടങ്ങിയവരും. ഗോപസ്ത്രീകളും ഉണ്ട് അവരുടെ കൂട്ടത്തിൽ. അവർ ഏതാണ്ട് അർദ്ധബോധാവസ്ഥയിലായിരുന്നു. ഈ യാത്ര കണ്ട് താഴ്വരയിലെ ജനങ്ങൾ വിളിച്ചു ചോദിച്ചു, എന്താണ് കാര്യം? അപ്പോ കാര്യം പറയുവാൻ ആർക്കും കഴിഞ്ഞില്ല. മറുപടി കിട്ടാതായപ്പോൾ അവരുടെ പിന്നാലെ എല്ലാവരും കൂടി. അവർ കാളിന്ദീ തീരത്തടുത്ത് ഇങ്ങനെ എത്താറായപ്പോൾ തന്നെ വിഷജ്വാലയുടെ ദുർഗന്ധം വന്നു തുടങ്ങി. അവർ തളരുന്നത് ബലരാമൻ കണ്ടു. ഉടനെ എന്തെങ്കിലും ചെയ്യാതെ പറ്റില്ല. ബലരാമൻ നിവർന്നു നിന്ന് കൈ ഉയർത്തി. എന്നിട്ട് ശ്വാസം അടക്കി പിടിച്ചു. അപ്പോൾ ദുർഗന്ധം ഒഴിഞ്ഞു. പക്ഷേ കാളിന്ദിയിലെ കാഴ്ച അവരെ ശരിക്കും ബോധരഹിതരാക്കി. കറുത്തിരുണ്ട് കുത്തിയൊഴുകുന്ന ആ വിഷപ്പുഴയുടെ നടുക്കതാ കൃഷ്ണൻ. കൂറ്റൻ സർപ്പത്തിനെ ചവിട്ടുകയാണ് കണ്ണൻ. പാമ്പ് തൻ്റെ നീണ്ടു കൊഴുത്ത ദേഹം കൊണ്ട് കൃഷ്ണനെ കെട്ടി വരിഞ്ഞിരിക്കുന്നു. അതുമാത്രമോ, ഏഴു തലയിലെ നാവ് കൊണ്ട് ആഞ്ഞു കൊത്തുകയും ചെയ്യുന്നു. നന്ദാദി ഗോപന്മാരും യശോദാദി ഗോപസ്ത്രീകളും ആ കാഴ്ച കണ്ടു നിൽക്കുന്നതെങ്ങനെ? അവർ മണ്ണിൽ തളർന്നു വീണു. വീഴാതെ ഒരാൾ മാത്രം നിന്നു, ബലരാമൻ. തൻ്റെ ദൃഢശരീരം ഭൂമിയിൽ ഉറപ്പിച്ച് നീണ്ടു നിവർന്ന് ബലരാമൻ നിന്നു. നീലപ്പട്ട് അരയിൽ ചുറ്റിക്കെട്ടി കൃഷ്ണനെ നോക്കി മന്ദഹസിച്ച് കൃഷ്ണലീലകൾ ആസ്വദിച്ചു. കാളിയൻ ഓരോ തവണയും കണ്ണനെ ദംശിച്ച് മുഖം തിരിക്കുന്നതെന്താണ്? കാളിയന്റെ പല്ലുകൾക്ക് കൃഷ്ണന്റെ മൃദുലദേഹത്തിൽ ഒരു പോറലേൽപ്പിക്കാൻ പോലും പറ്റുന്നില്ല.
ബലരാമൻ അനുജനെ നോക്കി മന്ദഹസിച്ചു. അവിടെ കാളിന്ദി പുഴയുടെ നടുവിൽ ഏഴ് ഫണങ്ങൾ വിടർത്തിക്കൊണ്ട് ഏഴ് വായിലൂടെ ചൂട് കാറ്റൂതി. കത്തുന്ന കണ്ണുകളിൽ നിന്ന് തീ പാറിപ്പിച്ചുകൊണ്ട് രോഷാകുലനായ കാളിയൻ സർപ്പം ഉണ്ണികൃഷ്ണനെ വരിഞ്ഞു കെട്ടിയിരിക്കുന്നു. കൃഷ്ണൻ തീരത്തിലേക്കൊന്ന് നോക്കി. അയ്യോ, വ്രജവാസികളെല്ലാം എത്തിയിട്ടുണ്ടല്ലോ. അവർ ബോധരഹിതരായി കിടക്കുന്നു. ഇനി താമസിപ്പിക്കേണ്ട, ചെയ്യാനുള്ളത് വേഗം കഴിക്കാം. കൃഷ്ണൻ ശ്വാസം അടക്കി പിടിച്ച് കാളിയനെ നല്ലവണ്ണം ഒന്ന് നോക്കി. കാളിയനതാ ഞെളിഞ്ഞു പിരിയുന്നു. എല്ല് നുറുങ്ങുന്ന വേദന കൊണ്ട് അവൻ പുളയുന്നു. കൃഷ്ണനെ ചുറ്റിയ കെട്ടുകൾ അയഞ്ഞയഞ്ഞു പോകുന്നു. കൃഷ്ണൻ സ്വതന്ത്രനായി. എന്നിട്ടും അവൻ പത്തി ഇങ്ങനെ വിടർത്തി കൃഷ്ണന് നേരെ വരികയാണല്ലോ. അപ്പോൾ കൃഷ്ണൻ തൻ്റെ കുഞ്ഞിക്കാലുകൾ ഉയർത്തി ഫണത്തിന്മേൽ കയറി നിന്നു. അപ്പോഴോ കാളിയൻ മറ്റേ ഫണം ഉയർത്തി. കൃഷ്ണൻ ഉടനെ അതിലേക്ക് ചാടി. അപ്പോൾ അടുത്തത് ഉയർന്നു. കൃഷ്ണൻ അതിലേക്കും ചാടി. അങ്ങനെ കൃഷ്ണൻ ഫണങ്ങളിൽ ചാടിച്ചാടി താളത്തിൽ കളിക്കുവാൻ തുടങ്ങി. ബലരാമൻ അത്ഭുതാഹ്ലാദത്തോടെ നോക്കി നിൽക്കുകയാണ്. ഇതെന്ത് കഥ? അഗാധമായ ആ ഇരുണ്ട കയത്തിനു മീതെ ഭീമാകാരനായ ഒരു വിഷപ്പാമ്പ് തലയുയർത്തി നിൽക്കുന്നു. അവന്റെ കണ്ണുകളിൽ നിന്ന് തീ പാറുന്നു. ശീൽക്കാരം കൊണ്ട് കാളിന്ദി ഇളകി മറിയുകയാണ്. അവന്റെ പരന്ന ഫണങ്ങൾക്ക് മീതെ ഒരു നീലപ്രകാശമായി നൃത്തം ചെയ്യുന്ന കൃഷ്ണൻ. കണ്ണന്റെ കാൽ ചിലമ്പൊലി എത്ര ഹൃദ്യം! താളത്തിനൊത്ത് കിലുങ്ങുകയാണ് കിങ്ങിണി. ആ മധുര മന്ദഹാസത്തിന് എന്തൊരു ഹൃദയഹാരിത്വം! ശരിക്കും ആനന്ദ നൃത്തം തന്നെ. അപ്പോൾ ആകാശത്തിൽ ചില ചലനങ്ങൾ കണ്ട് ബലരാമൻ മേൽപോട്ട് നോക്കി. അവിടെ ഉച്ചത്തിൽ സ്തുതിഗീതങ്ങൾ. പൂക്കൾ ഉതിരുകയാണല്ലോ. ബലരാമന് അച്ഛനമ്മമാരെയും കൂട്ടുകാരെയും വിളിച്ചുണർത്തി ഇതൊക്കെ കാണിക്കണമെന്ന് തോന്നി. ഈ അത്ഭുത ദൃശ്യം അവരെയും കൂടെ ഒന്ന് കാണിക്കണമല്ലോ. ഇനിയൊരിക്കൽ ഇത് കാണിക്കാൻ കഴിയില്ല. പക്ഷേ വേണ്ട, അവർ വീണ്ടും ബോധരഹിതരായാലോ? അവർക്ക് കൃഷ്ണൻ മകനും ബാലനുമാണ്. ഇതാർക്കും വിശ്വസിക്കാനാവില്ല. അവരുടെ ആശ്വാസം കരുതി തന്നെയാവും കൃഷ്ണൻ അവരെ ഉറക്കിയത്. വേണ്ട, ഉണർത്തണ്ട എന്ന് ബലരാമൻ വീണ്ടും ചിന്തിച്ചു. ഭഗവാന്റെ നൃത്തം മുറുകുകയാണ്. കൃഷ്ണന്റെ ചവിട്ട് കൂടുതൽ ശക്തിയാവുന്നു, ദ്രുതഗതിയിലാവുന്നു. ഈ പ്രപഞ്ചം ഒരു നർത്തനശാലയാണെന്ന് ബലരാമന് തോന്നി. അവിടെ അഹങ്കാരികളായ കാളിയാന്മാർ അനേകം ഫണങ്ങളുമായി അവർ വരുന്നു, സാധുക്കളെ കൊത്തിക്കൊല്ലാൻ. ദാഹജലങ്ങളിൽ വിഷം കലക്കി. അപ്പോഴതാ ഒരു നീലപ്രകാശം ഉദിക്കുന്നു. നൂറ് സൂര്യന്മാർ ഒന്നിച്ചുദിച്ച പ്രകാശം. ആ വെളിച്ചം കപടരഹിതമായ സ്നേഹസമ്പന്നമായ അനിഷേധ്യമായ ഒരു ബാലരൂപം പ്രാപിക്കുന്നു. ആ ബാലൻ ഓരോ അഹങ്കാരിയുടെ ഫണത്തിലും ചവിട്ടി ചവിട്ടി നൃത്തം വയ്ക്കുകയാണ്. ആ അഹങ്കാര വിഷം മുഴുവൻ വാർന്നു പോകുന്നതുവരെ നിർത്താതെ നർത്തനം തന്നെ നർത്തനം. അപ്പോഴതാ കാളിയന്റെ വായിലൂടെ ചോര ഒഴുകുന്നു. അവന്റെ കണ്ണുകൾ ഇങ്ങനെ തളർന്നിരിക്കുന്നു. അതിലെ തീജ്വാലയൊക്കെ കെട്ടിയിരിക്കുന്നു. വെറും കരിക്കട്ട മാത്രമായിരിക്കുന്നു. അതുമാത്രമല്ല, അവന്റെ ശരീരം കുഴഞ്ഞ് ശ്വാസഗതി പോലും മന്ദമായിട്ടുണ്ട്.
കൃഷ്ണൻ പത്തിയിൽ ചവിട്ടുമ്പോൾ അത് കുഴഞ്ഞു വീഴുകയാണ്. കൃഷ്ണൻ കാളിയനെ കൊല്ലാനുള്ള പുറപ്പാടാണല്ലോ. അപ്പോൾ ആ കരിവെള്ളത്തിനു മീതെ അനേകം നാഗങ്ങൾ പൊന്തി വരുന്നത് ബലരാമൻ കണ്ടു. എന്നിട്ടോ ആ നാഗങ്ങളെല്ലാം രൂപം മാറി സ്ത്രീകളാവുന്നു. അവർ രണ്ടു കൈയും നീട്ടി കൃഷ്ണനോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളെ വിധവകളാക്കരുതേ. കൃഷ്ണൻ ആദ്യമൊന്നും അത് ശ്രദ്ധിച്ചില്ല, നൃത്തം നിർത്തിയതുമില്ല. അപ്പോഴേക്ക് കാളിയൻ വെള്ളത്തിൽ കുഴഞ്ഞു വീണു കഴിഞ്ഞു. അത് കണ്ട് പെൺനാഗങ്ങളെല്ലാം കൂടി ഉറക്കെ കരയാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. ഭഗവാനെ, ഈ സർപ്പങ്ങളെ ഇങ്ങനെ ക്രൂര സ്വഭാവികളും വിവേകശൂന്യരുമാക്കിയതും അവിടുന്ന് തന്നെയല്ലേ? ഞങ്ങളുടെ ഭർത്താവിൻ്റെ തെറ്റുകളെ അങ്ങ് പൊറുക്കണേ, ഞങ്ങളെ രക്ഷിക്കണേ. അങ്ങനെ പ്രാർത്ഥന തുടർന്നപ്പോൾ കൃഷ്ണൻ മെല്ലെ ആ കുഴഞ്ഞ പാമ്പിൻ പത്തിയിൽ നിന്ന് ചാടി കരക്കിറങ്ങി. കാളിയനെ നോക്കി. അവൻ്റെ ശരീരവും തലയും പൊട്ടി നുറുങ്ങിയിരിക്കുന്നു, ചോരയൊലിക്കുന്നുമുണ്ട്. ഒലിക്കണം, അവൻ്റെ ധിക്കാരം മാറ്റുവാൻ വേറെ ഒരു മാർഗവുമില്ല. അങ്ങനെ കൃഷ്ണൻ സർപ്പത്തിന്റെ തലയിൽ നിന്നിറങ്ങിയപ്പോൾ പെൺപാമ്പുകൾ ഒന്നിച്ചു വന്ന് കൃഷ്ണന് ചുറ്റും നിന്നു. കൃഷ്ണനെ സ്തുതിച്ചു, കൃഷ്ണ പൊറുക്കണേ. അത് കേട്ട് കാളിയനും പറഞ്ഞു, എൻ്റെ തെറ്റുകൾ പൊറുക്കണേ. അപ്പോൾ ദൃഢസ്വരത്തിൽ തന്നെ കൃഷ്ണൻ പറഞ്ഞു, പൊറുക്കാം, പക്ഷേ നീ ഇവിടെ നിന്ന് ഉടൻ പോകണം. ഈ നദീജലം ജീവജാലങ്ങൾക്ക് അനുഭവിക്കാനുള്ളതാണ്, നിന്റെ വിഷം കലക്കാനുള്ളതല്ല. കാളിയൻ ചോദിച്ചു, ഞാൻ എവിടെ പോവും? ഇവിടെ അല്ലാതെ എവിടെയായാലും ഗരുഡൻ എന്നെ കൊത്തിക്കൊല്ലില്ലേ? കാളിയൻ തന്റെ നിസ്സഹായാവസ്ഥ കുഴഞ്ഞ ശബ്ദത്തിൽ ഭഗവാനോട് പറഞ്ഞു, ഇല്ല, നിന്റെ ഫണത്തിൽ എൻ്റെ പാദചിഹ്നങ്ങൾ കണ്ടാൽ ഗരുഡൻ നിന്നെ ഒന്നും ചെയ്യില്ല. പിന്നെ മറ്റൊന്ന്, ജീവികളെ കൊത്തിക്കൊല്ലാനുള്ളതല്ല നിന്റെ വിഷം. ജീവജാലങ്ങൾക്ക് ഇനി നീ ഉപദ്രവമായാൽ ഓർത്തുകൊള്ളുക, എൻ്റെ കാലടികളുടെ ഭാരം നിന്റെ ഏഴ് തലകളെയും നുറുക്കി കഷണം കഷണങ്ങളാക്കും, മറക്കണ്ട. അങ്ങനെ കാളിയൻ ആ കുഞ്ഞിക്കാലടികളിൽ വീണ് നമസ്കരിച്ചു. കൃഷ്ണൻ പറഞ്ഞു, ഈ കയത്തിൽ ഒരിക്കലും വിഷജന്തുക്കൾ വരരുത്. ദേവദാരു പുഷ്പങ്ങൾ വീണ ഇടം, ഈ സ്ഥലം പുണ്യസ്ഥലമായി തീരും. ആളുകൾ ഇവിടെ വന്ന് തർപ്പണം ചെയ്ത് പുണ്യം നേടുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകരുത്. കാളിന്ദി നിർമ്മലമായി ഒഴുകട്ടെ, യാതൊരു തടസ്സവും വരില്ല, ഒരിക്കലും വരില്ല. കാളിയ പത്നിമാരാണ് ഏറ്റത്. അപ്പോൾ കാളിയനും അത് സമ്മതിച്ചു. ആ പാമ്പിൻ കൂട്ടം തൃപ്തരായി ഇഴഞ്ഞുപോയി. കൃഷ്ണൻ നീന്തി ഇക്കരെ എത്തി. ഏട്ടന്റെ പ്രസന്ന മുഖം അകലെ നിന്ന് തന്നെ കണ്ടു. വേഗം കരയ്ക്ക് കയറി മണലിലൂടെ ഓടിക്കയറി വന്നപ്പോഴുള്ള കാഴ്ച കണ്ട് കൃഷ്ണൻ ഒന്ന് അന്താളിച്ചു. ഇതെന്താണ് എല്ലാവരും ഇങ്ങനെ കിടക്കുന്നത്? രാമൻ ഒന്നും മിണ്ടിയില്ല. കൃഷ്ണന് അറിയാത്തതല്ലല്ലോ കാര്യത്തിന്റെ ഗൗരവം. കൃഷ്ണൻ വേഗം ഓരോരുത്തരെയും കുലുക്കി ഉണർത്തി. അമ്മയെയും അച്ഛനെയും വല്യമ്മയെയും വല്യച്ഛനെയും എല്ലാം. കൃഷ്ണന്റെ സ്പർശമറിഞ്ഞ ഗോപികമാർ പിടഞ്ഞെണീറ്റു. അവർ കൃഷ്ണനെ കെട്ടിപ്പിടിച്ച് കണ്ണീരൊഴുക്കിക്കൊണ്ട് ചോദിച്ചു, വല്ലതും പറ്റിയോ കൃഷ്ണ? വേദനയുണ്ടോ?
കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഉം, ആ തലയാട്ടലിന് പോലും എന്തൊരു ഭംഗി. ആ പുഞ്ചിരിയിൽ ഗോപികമാർ എല്ലാ ആശങ്കകളും മറന്നു. വിഷശങ്ക തീർക്കുവാൻ നന്ദഗോപർ വിഷഹാരികളെ വരുത്തിയിരുന്നു. അവർ കൃഷ്ണന്റെ ദേഹം പരിശോധിച്ചു. ഏ, എങ്ങും ഒരു മുറിവ് പോലുമില്ല, വിഷബാധയുമില്ല. രാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ നീല നിറമാണല്ലോ. അങ്ങനെ ആ കാട്ടിൽ വെച്ച് തന്നെ യശോദാരോഹിണിമാരും ഗോപികളും കൃഷ്ണന്റെ ശരീരശുദ്ധിക്ക് വേണ്ടതൊക്കെ ചെയ്തു. എല്ലാ ബാധകളും അകറ്റി. എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് സൂര്യൻ അസ്തമിച്ചു. ഇനി ഈ ഇരുട്ടിൽ കാട്ടിലൂടെ വഴി നടക്കുന്നത് എങ്ങനെ? കൃഷ്ണനൊഴികെ മറ്റെല്ലാവരും ക്ഷീണിതരായിരുന്നു. അവരെല്ലാം വിശാലമായ ഒരു മൈതാനത്തിൽ കിടന്നു. ക്ഷീണം മൂലം വേഗം ഉറങ്ങിപ്പോവുകയും ചെയ്തു. പാതിരാത്രി ആയി കാണും. നന്ദഗോപർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ചൂട് തട്ടിയിട്ട് ഉണർന്നു. നാലു പാടു നിന്നും ചൂട് വരുന്നുവല്ലോ. എഴുന്നേറ്റ് നോക്കി. കാട്ടുതീ പടർന്നിരിക്കുന്നു. അത് അടുത്തടുത്ത് വരികയാണ്. അനേകം നാവുകളോടെ അത് നക്കിത്തിന്നുവാൻ വരുന്നു. കൃഷ്ണ, എൻ്റെ കൃഷ്ണ, നന്ദഗോപരുടെ നാവിൽ നിന്നുതിർന്ന ആ വിളിയാണ്. അതോടെ മറ്റെല്ലാവരും ഉണർന്നു. അഗ്നി അടുത്ത് അടുത്തിങ്ങനെ വരികയാണ്. എല്ലാ മുഖങ്ങളും ഒന്നിച്ച് വിളിച്ചു കരഞ്ഞു, കൃഷ്ണ കൃഷ്ണ എന്ന്. അപ്പോൾ ഗോപികൾ കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു. ദഹിക്കുകയാണെങ്കിൽ കൃഷ്ണനോടൊപ്പം ആവട്ടെ, ചൂട് സഹിക്കാനാവുന്നില്ല. നന്ദഗോപരുടെയും മറ്റുള്ളവരുടെയും പരക്കം പാച്ചിലും നിലവിളിയും കൃഷ്ണൻ കേൾക്കുന്നുണ്ട്. ഇനി എന്തു വേണം? ആലോചിക്കാൻ തന്നെ ഇടയില്ല. കൃഷ്ണൻ ആ മണലിൽ ഇങ്ങനെ ചമ്രം പടിഞ്ഞിരുന്നു. അതിനുശേഷം കൈ നീട്ടി ആ തീ മുഴുവൻ ഇങ്ങനെ എടുത്തു കുടിച്ചു. എന്തുകൊണ്ടോ ആർക്കും അതിൽ അത്ഭുതമോ അസാധാരണത്വമോ തോന്നിയില്ല. ബലരാമൻ പതുക്കെ പറഞ്ഞു, വിഷബാധ അകറ്റാൻ അഗ്നി വേണമല്ലോ, നന്നായി. അങ്ങനെ കാളിയമർദ്ദനവും കാട്ടുതീ പാനവും ബലരാമനിൽ നിന്നാണ് ഗോപകുമാരന്മാർ അറിഞ്ഞത്. അവർക്ക് കൃഷ്ണനിലുള്ള വിശ്വാസവും ബഹുമാനവും വർദ്ധിച്ചു. അവരുടെ മനസ്സിൽ കൃഷ്ണൻ ഒരു രക്ഷകനായിരുന്നു. ഗോപന്മാർക്കും ഗോക്കൾക്കും രാമകൃഷ്ണന്മാരില്ലാതെ ഒന്നും വയ്യ എന്നായിരിക്കുന്നു. അപ്പോൾ വൃന്ദാവനത്തിലെ പച്ചപ്പുൽ മൈതാനങ്ങളിൽ രാമകൃഷ്ണന്മാരെ നടുവിൽ നിർത്തി പാട്ടുപാടി അവർ നൃത്തം വെച്ചു. പല പല കളികൾ കളിച്ചു. കായകളും പഴങ്ങളും പറിച്ചു തിന്ന് രസിച്ചു. കൃഷ്ണൻ ചിലപ്പോൾ മയിലിനെ പോലെ ഞെളിഞ്ഞു നിന്നുകൊണ്ടാടും. ശരിക്കും മയില് തന്നെ. കുട്ടികൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കും. ചിലപ്പോൾ കൃഷ്ണൻ കുയിലിനെ പോലെ പാടും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കൃഷ്ണൻ പറഞ്ഞു, നമുക്കിന്ന് ആട്ടക്കളം പിടിക്കാം. രണ്ട് ചേരിയായി നിന്ന് ബലം നോക്കലായിരുന്നു ഈ കളി. ആ അവസരത്തിൽ പ്രലംബൻ എന്ന അസുരൻ ഗോപവേഷം ധരിച്ച് അതിൽ കൂടി. സൂത്രത്തിൽ ബലരാമനെ എടുത്തു പൊക്കി ആകാശത്തിലേക്ക് കൊണ്ടുപോയി. ബലരാമൻ ആദ്യം ഒരു ഇടർച്ച തോന്നി. അപ്പോൾ കൃഷ്ണൻ താഴെ നിന്ന് വെളുപ്പ്, ചുവപ്പ് തുടങ്ങിയ ഏഴ് വർണ്ണങ്ങളും മാറി മാറി കാണിച്ച് വർണ്ണഭാഷയിൽ ബലരാമനോട് സംസാരിച്ചു. അപ്പോൾ ഈ ഏഴ് നിറങ്ങൾ മാറി മാറി പ്രത്യേക രൂപത്തിൽ കാണിച്ച് ആശയങ്ങൾ വ്യക്തമാക്കുന്ന ഒരു ഭാഷ മുമ്പ് മഹർഷിമാർ ഉപയോഗിച്ചിരുന്നു.
അങ്ങനെ അപ്പോ ഭഗവാൻ ബലരാമനോട് പറയുകയാണ്, എന്തിനു ഭയക്കുന്നു, വെറും മായാവി, അവനെ അടിച്ചു വീഴ്ത്തു. അപ്പോൾ രാമന് ഒരു ഉശിര് തോന്നി. അങ്ങനെ ശക്തി മുഴുവൻ സംഭരിച്ച് തലയ്ക്കൊരടി കൊടുത്തു. അസുരൻ ചോര ഛർദ്ദിച്ച് നിലം പതിക്കുകയും ചെയ്തു. വൃഷഭൻ എന്ന ഗോപക്കുട്ടിക്ക് എന്നും എന്നും പുതിയ അത്ഭുതങ്ങൾ കാണണം. ഓരോന്ന് കഴിയുമ്പോഴും അവൻ തുള്ളിക്കളിക്കും. പ്രലംബന്റെ തലക്കേറ്റ ആ പ്രഹരത്തെ പറ്റി എത്ര പറഞ്ഞാലും പറഞ്ഞാലും അവന് മതിയാവില്ല. രാമൻ കൈ പരത്തിപ്പിടിച്ചാണോ ഇടിച്ചത്, അതോ ചുരുട്ടിപ്പിടിച്ചാണോ? എന്നിട്ട് വൃഷഭൻ വല്ല മരത്തിലും ചെന്ന് ഇടിച്ചു നോക്കും. ഉശിരാണ് അവന്റെ ലക്ഷ്യം. രാവിലെ കാട്ടിലേക്ക് വരുമ്പോൾ വൃഷഭൻ കൃഷ്ണന്റെ തൊട്ടു പിന്നിൽ വന്ന് ചോദിച്ചു, കൃഷ്ണ, ഇന്ന് എന്ത് അത്ഭുതമാണ് കാണിക്കുന്നത്? കൃഷ്ണൻ തിരിഞ്ഞു നോക്കി ചിരിച്ചു, ഇനി അത്ഭുതങ്ങളില്ല. അപ്പോൾ അവൻ പറഞ്ഞു, അത് പറ്റില്ല, എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ എന്താ രസം? കൃഷ്ണൻ വീണ്ടും ചിരിച്ച് നേരെ നടന്നുകൊണ്ട് പറഞ്ഞു, നമുക്ക് കാണാം എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന്. അവർ വേഗം വേഗം നടന്നു. മുന്നിൽ പൊടി പറത്തിക്കൊണ്ട് പശുക്കൾ പോകുന്നു, പിന്നാലെ ഗോപകുമാരന്മാർ. രാമനും കൃഷ്ണനും ഏറ്റവും പിന്നിൽ. നീണ്ടു നിവർന്ന് ദൃഷ്ടികൾ നാല് പാടും അയച്ചുകൊണ്ടാണ് രാമൻ നടക്കുക. കൃഷ്ണന് തൻ്റെ നാദധാരയിലാണ് ശ്രദ്ധ. അതുപോലെ ഓടക്കുഴലിൻ്റെ തുളകളിലാണ് കണ്ണുറയ്ക്കുക. ഇടയ്ക്കെങ്ങാനും വീണ് കിട്ടുന്ന നോട്ടം ആരിലെങ്കിലും പതിച്ചാൽ അന്നവർക്ക് ഉത്സവമാണ്. ചിലപ്പോൾ വെങ്കിപ്പയ്യിലാവും ആ നോട്ടം വീഴുക. വീർത്ത അകിടും കുലുക്കി വെങ്കിപ്പശു ഒന്ന് ഞെളിഞ്ഞു പുളയും. പിന്നെ തൊട്ടുരുമ്മി വാലുകൊണ്ട് കൃഷ്ണന്റെ കാലിലെ പൊടിയൊക്കെ തട്ടിക്കളയും. ഗ്രീഷ്മത്തിലെ ചൂട് അസഹ്യമായിരുന്നു. കുട്ടികൾ രണ്ടു മൂന്ന് വിഭാഗമായി കണ്ണുപൊത്തിക്കളി തുടങ്ങി. പശുക്കൾക്കിതിലെന്ത് കാര്യം? അവര് പുല്ലന്വേഷിച്ച് നടന്നു. അങ്ങനെ പോയി പോയി ഒരു മുഞ്ഞക്കാട്ടിലെത്തി. ഒരാൾ പൊക്കത്തിൽ നിൽക്കുകയാണ് പുല്ല്, നല്ല തണുപ്പ്. പശുക്കൾ അതിൽ കടന്നു. കുറേ കഴിഞ്ഞപ്പോഴാണ് ഗൗരവം അറിഞ്ഞത്. പുറത്തു കടക്കാനുള്ള വഴി അറിയാൻ വയ്യ, അത്ര വലുതാണ് മുഞ്ഞക്കാട്. എന്നാലും പുല്ല് തിന്ന് നടന്നു. കുറേ കഴിഞ്ഞപ്പോൾ മുഞ്ഞക്കാട് കത്താൻ തുടങ്ങി. പശുക്കൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് പരക്കം പാഞ്ഞു. പശുക്കളെ അന്വേഷിച്ചെത്തിയ കൃഷ്ണനും കൂട്ടരും ഈ ആപത്തറിഞ്ഞു. കൃഷ്ണൻ എല്ലാവരോടും കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു. അവർ കണ്ണടച്ചപ്പോൾ കൃഷ്ണൻ കണ്ണു തുറന്നു. ആളിക്കത്തുന്ന കൃഷ്ണന്റെ കണ്ണുകളിൽ അഗ്നി അടങ്ങി. ഗോകുലത്തിൽ ചെന്ന് വൃഷഭനാണ് ഈ വാർത്ത പറഞ്ഞത്. കൃഷ്ണൻ ഞങ്ങളോട് കണ്ണടച്ചിരിക്കുവാൻ പറഞ്ഞു. പിന്നെ കണ്ണു തുറന്നപ്പോൾ തീയുമില്ല ഒന്നുമില്ല. മുഞ്ഞപ്പുല്ലൊടിക്കാൻ വന്ന ഒരു സ്ത്രീയാണ് പറഞ്ഞത് തീ അങ്ങനെ കൃഷ്ണന്റെ കണ്ണുകളിൽ അടങ്ങുന്നത് കണ്ടു എന്ന്. ഗോകുലവാസികൾ തീർച്ചപ്പെടുത്തി. കൃഷ്ണൻ ഒരു സാധാരണക്കാരനല്ല, ഏതോ ഭഗവദ്അംശം തന്നെ. അങ്ങനെ ശരത്കാലം വന്നു. കാടിങ്ങനെ തെളിഞ്ഞു. ജലാശയങ്ങൾ നിർമ്മലങ്ങളായി. വിടർന്നു നിന്ന താമരപ്പൂക്കളിൽ തട്ടിവരുന്ന കാറ്റ് ചുറ്റും സൗരഭ്യം വിതറി. കാട്ടുപൂക്കൾ പുഞ്ചിരി തൂകി ഇങ്ങനെ മുഖം മിനുക്കി നിന്നു. ആ കാട്ടിലേക്ക് കൂട്ടുകാരുമൊത്ത് പശുപാലനത്തിന് പോവുകയാണ് കൃഷ്ണൻ.
പ്രത്യേകിച്ച് വേഷവിധാനമൊന്നുമില്ല. അരയിൽ ഒരു മഞ്ഞപ്പട്ട്, കഴുത്തിലൊരു വനമാലയുണ്ട്, നെറ്റിയിൽ ഗോപിക്കുറി. കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു മയിൽപീലി തലയിൽ തിരുകി വെച്ചിട്ടുണ്ട്. എന്നാൽ കൃഷ്ണനെ കാണുന്നവർക്ക് തോന്നിയത് ഇത്ര സൗന്ദര്യം ഈ ഭൂലോകത്തിൽ മറ്റാർക്കുമോ അല്ലെങ്കിൽ മറ്റൊന്നിനുമോ ഇല്ല എന്നാണ്. മരക്കൊമ്പിലെ പനന്തത്തയും പരുന്തും മരം കൊത്തിയും എല്ലാം കണ്ണനെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. മാനും മുയലും ഒട്ടകവും എല്ലാം ഇങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ ചെയ്തത് നിർത്തിയിട്ട് തിരിഞ്ഞു നോക്കി ഇളകാതെ ഇങ്ങനെ നിന്നു. കാട്ടിലൂടെ നടന്നു പോയിരുന്ന വഴിപോക്കരും കച്ചവടക്കാരും മറ്റെല്ലാം മറന്ന് ഈ അത്ഭുത കാഴ്ചയിൽ ഇങ്ങനെ മിഴിച്ചു നിൽക്കുകയാണ്. ആ സമയത്താണ് കൃഷ്ണൻ ഓടക്കുഴലെടുത്ത് പാട്ട് തുടങ്ങിയത്. പാട്ടിൻ്റെ അലകൾ ഗോകുലത്തിലാണ് ചെന്നടിക്കുന്നതെന്ന് കൃഷ്ണന് അറിയാമായിരുന്നു. ഗോപസ്ത്രീകളാവട്ടെ ആ വേണുഗാനം കേട്ടു. അവർ അത് കേൾക്കുകയല്ല, അനുഭവിക്കുകയായിരുന്നു. ആ ഗാനം ഇന്ദ്രിയങ്ങളെ ആർദ്രമാക്കുന്നു. അവർക്കവിടെ ഇരിക്കപ്പൊറുതി ഇല്ലാതെയായി. ആ ഇടയ സ്ത്രീകൾ ഒന്നിച്ച് കാട്ടിലേക്കോടി. അവർക്കിനിയും പാട്ട് കേൾക്കണം, മുരളി ഊതുന്ന കൃഷ്ണനെ കാണണം. അവർ ബന്ധപ്പെട്ട് കാട്ടിൽ ചെന്നപ്പോൾ ഒരു മരച്ചുവട്ടിൽ ഏതോ സ്ത്രീയുടെ നിഴൽ കണ്ടു. കാട്ടാള സ്ത്രീയല്ല, പിന്നെ ആരാണ്? അവർ അടുത്തേക്ക് ചെന്നു. വേണുഗാനത്തിൽ ലയിച്ചിരിക്കുകയാണ് ആ സ്ത്രീയും. ഇവൾക്ക് കസ്തൂരിയുടെ ഗന്ധമുണ്ടല്ലോ. കൃഷ്ണന്റെ വനമാലയിലെ പൂക്കളാണ് അവളുടെ മടിയിൽ. മാത്രമല്ല അവളുടെ കവിളിൽ അഞ്ജനത്തിന്റെ പാടും കാണുന്നു. ഗോപികൾ അവളോട് ആദരവോടെ ചോദിച്ചു, നിങ്ങൾ ആരാണ് സോദരി? അപ്പോ ആ സ്ത്രീ കണ്ണു തുറന്നു. ചോദ്യം ആവർത്തിക്കപ്പെട്ടപ്പോൾ പതുക്കെ പറഞ്ഞു, ഞാൻ രാധയാണ്. അപ്പോ ശ്രീകൃഷ്ണ കഥയുടെ അഞ്ചാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഓരോ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾക്ക് കൃഷ്ണഭക്തരായ നമ്മൾക്ക് ഓരോരുത്തർക്കും കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗം ഉടനെ തന്നെ നമുക്ക് വീണ്ടും കേൾക്കാം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.